قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിൽ വാക്കുകളെക്കാൾ പ്രവർത്തനങ്ങളെക്കാൾ ഏറെ പ്രാധാന്യമുണ്ട് മനസ്സിലെ ചിന്തകൾക്ക്. യഖൂലൂന ബി അഫ്വാഹിഹിം മാ ലൈസ ഫീ ഖുലൂബിഹിം. അവരുടെ വായ കൊണ്ടവർ പറയുന്ന പലതും അവരുടെ മനസ്സിലില്ലാത്ത കാര്യങ്ങളാണ്. സമാനമായ ഖുർആൻ വാക്യങ്ങൾ വേറെയും ധാരാളം നമുക്ക് കാണാൻ കഴിയും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പ്രാർത്ഥന, ലാ തുഖ്സിനി യൗമ യുബഅസൂൻ, നാദ, കോടിക്കണക്കായ മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന പരലോകത്ത് നീ എന്നെ അപമാനിക്കല്ലേ. ഈ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാനുള്ള നിബന്ധനയായി അള്ളാഹു അദ്ദേഹത്തെ അറിയിച്ചത് ഇങ്ങനെയാ: ഇല്ലാ മൻ അതല്ലാ ബിഖൽബിൻ സലീം, കുറ്റമറ്റ ഹൃദയം, ശുദ്ധമായ മനസ്സ്. അങ്ങനെ ആരെങ്കിലും എന്നെ കണ്ടുമുട്ടിയാൽ അവരെ നാം ഒരിക്കലും അപമാനിക്കുകയില്ല എന്ന്. പകയില്ലാത്ത, ഒരാളോടും വിരോധമില്ലാത്ത, ഒരാളോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ലാത്ത മനസ്സ്, ജീവിതം ഒരു തുറന്ന പുസ്തകമായി സമർപ്പിക്കാൻ സാധിക്കുക എന്നതാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വിശ്വാസരംഗത്തും ആരാധനാ മേഖലയിലും ജീവിതത്തിൻ്റെ നാനാ തുറകളിലും ഇത് പാലിക്കാൻ സാധിക്കുന്നവർക്കാണ് അള്ളാഹു മുഖ്ലിസ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം പിന്നീട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തത് ഇങ്ങനെയാണ്: ഇന്നാ അഖ്ലസ്നാഹും ഖാലിസ, നിഷ്കളങ്കതയുടെ പര്യായം എന്നാണ് ആ വാചകത്തിൻ്റെ അർത്ഥം. അങ്ങനെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു പരാമർശിച്ചിട്ടുള്ളത്. ഒരു ചരിത്രം പറയാം. യൂസുഫ് അലൈഹിസ്സലാം, അസീസിൻ്റെ ഭാര്യ, രാജാവിൻ്റെ പത്നി, വ്യഭിചാരത്തിനായി ലൈംഗിക വൃത്തിക്കായി അദ്ദേഹത്തെ നിർബന്ധിച്ചു, പിടിച്ചു വലിച്ചു. ഖുർആൻ അത് വിശദീകരിച്ച് സംസാരിക്കുന്നു. ഞാൻ എൻ്റെ റബ്ബിനെ ഭയപ്പെട്ട് മാറി നിൽക്കുന്നു എന്ന് യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ആ പ്രവാചകനെക്കുറിച്ച്, യൂസുഫ് അലൈഹിസ്സലാമിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞ വാക്ക് ഇന്നഹു കാന മുഖ്ലിസൻ എന്നാണ്. തീർച്ചയായും അദ്ദേഹം നിഷ്കളങ്കതയുള്ള മനുഷ്യനാണ്. അദ്ദേഹം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും ഇഖ്ലാസ് പാലിക്കുന്ന ആളാണ് എന്നാണ് അർത്ഥം. ജയിലിലകപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞ് രാജാവ് യൂസുഫ് അലൈഹിസ്സലാമിൻ്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം പ്രതികരിച്ചതിങ്ങനെയാ, അസ്തഖ്ലിസുഹു ലി നഫ്സി എന്നാണ്. എൻ്റെ മനസ്സിൽ യൂസുഫിനെക്കുറിച്ച് ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം ഇഖ്ലാസിൻ്റെ നിഷ്കളങ്കതയുടെ നിറകുടം എന്നാണ് എന്ന്. ആത്മാർത്ഥതയില്ലാത്ത ഒന്നും ഈ ലോകത്ത് നിലനിൽക്കുകയില്ല. ആത്മാർത്ഥതയില്ലാത്ത ഒരാളെയും അള്ളാഹു സ്വീകരിക്കുകയുമില്ല.
ഒരു ചരിത്രം കൂടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം നടത്തിക്കൊണ്ടിരിക്കുക. ഉമ്മു ഖൈസ് ഒരു സ്വഹാബി വനിത, അവരും ഹിജ്റക്ക് പുറപ്പെടാൻ സമയത്ത് ഒരാൾ വന്ന് അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ വിവാഹം കഴിച്ചാൽ തിരക്കേടില്ല എന്നുണ്ട്. നിങ്ങളോടുള്ള പ്രണയം എൻ്റെ മനസ്സിൽ നിറകവിഞ്ഞൊഴുകുകയാണ്. അതിന് ഉമ്മു ഖൈസ് പ്രതികരിച്ചത് എങ്ങനെയാണ്? രണ്ട് കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിച്ചാൽ എന്നെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. രണ്ട് തടസ്സങ്ങളുണ്ട്. ഒന്ന്, ഞാൻ മുഅ്മിനത്താണ്, ഞാൻ മുസ്ലിമത്താണ്, സ്വാലിഹത്താണ്. അതുകൊണ്ട് എന്നെ ഒരു മുഅ്മിനല്ലാത്ത ഒരാൾ വിവാഹം കഴിക്കാൻ കഴിയില്ല. അത് ഖുർആനിൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയാണല്ലോ. അവരത് പറഞ്ഞു. രണ്ടാമത്തേത്, ഞാനിവിടുന്ന് പോവാണ് അന്യനാട്ടിലേക്ക്, നമുക്കൊരുമിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വന്നേ മതിയാകൂ. ഈ രണ്ട് കാര്യങ്ങളും സ്വീകരിക്കാൻ ആ ചെറുപ്പക്കാരൻ തയ്യാറായി എന്നതാണ് ചരിത്രം. അവർ രണ്ടുപേരും മദീനയിലെത്തി. റസൂൽ കാര്യങ്ങൾ അറിഞ്ഞു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ റീസണും അദ്ദേഹം ഹിജ്റ വന്നതിൻ്റെ കാരണവും. റസൂൽ ഉടനെ ഒരു പ്രഖ്യാപനം നടത്തി. അദ്ദേഹത്തെ മാത്രം പറഞ്ഞുകൊണ്ടല്ല, മൊത്തത്തിലാണ് പറഞ്ഞത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ഓരോ കർമ്മങ്ങളുടെയും പ്രതിഫലം അള്ളാഹു നൽകുന്നത് അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നത് അയാളുടെ നിയ്യത്തനുസരിച്ചാണ്. ആരെങ്കിലും ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹിനെയും റസൂലിനെയും മുന്നിൽ വെച്ച് ആരെങ്കിലും ഹിജ്റ വന്നിട്ടുണ്ടെങ്കിൽ ഫൈജറത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അവർക്കതിനുള്ള പ്രതിഫലം അള്ളാഹു നൽകും. എന്നാൽ ആരെങ്കിലും വമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലാ ദുനിയ യുസീബുഹ വിമ്രാതി യൻക്യുഹ, ആരെങ്കിലും ഈ ദുനിയാവിലെ വേറെന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാനോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഹിജ്റക്ക് അവർക്ക് അതും ലഭിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. എൻ്റെ വിശ്വാസം, എൻ്റെ കർമ്മങ്ങൾ എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ റബ്ബിന് മാത്രമാക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ പ്രാധാന്യവും അതുതന്നെയാണ്. അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് ഇഖ്ലാസ്. ഖുർആൻ്റെ ഒരു പ്രഖ്യാപനമാണത്. തിരമാലകൾക്കിടയിൽ അകപ്പെട്ടുപോയ മനുഷ്യർ, കപ്പലിൽ അകപ്പെട്ടുപോയ മനുഷ്യർ, ദാഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, എത്ര ആത്മാർത്ഥമായിട്ടാണ്, എത്ര ഇഖ്ലാസിലാണ് അവർ അള്ളാഹിനെ വിളിക്കുന്നത്. ആ ആത്മാർത്ഥത ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും പാലിക്കാൻ അള്ളാഹു നമ്മോട് പറയുന്നു. എൻ്റെ വിശ്വാസവും എൻ്റെ കർമ്മങ്ങളും ആത്മാർത്ഥതയില്ലെങ്കിൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.